ഹലോ, ഉച്ചയായി. ഞങ്ങളൊരു പൊതിച്ചോറ് വാങ്ങിച്ചു. പൊതിച്ചോറിനകത്ത് മോര്, രസം, സാമ്പാർ, ഇതെല്ലാം ഒരു പ്ലാസ്റ്റിക് കവറിൽ കെട്ടി അത് തന്നു. പിന്നെ ഇലക്കകത്ത് നമുക്ക് തുറന്ന് നോക്കാം എന്തൊക്കെയാണെന്ന്. ഇലയുടെ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. പണ്ട് സ്കൂളിൽ പോയ ഓർമ്മകളൊക്കെ വരുന്നു. മുട്ട പൊരിച്ചതുണ്ട്, മീൻ വറുത്തതിൻ്റെ ഒരു പീസുണ്ട്, ചെറിയ മീൻ ഏതോ ആണെന്ന് തോന്നുന്നു. പിന്നെ ചുമല കളറിൽ ചമ്മന്തി അരച്ചതുണ്ട്. പിന്നെ പയർ, വൻപയർ തോരനുണ്ട്. പിന്നെ ക്യാബേജ് തോരനുണ്ട്. പിന്നെ മാങ്ങ അച്ചാറുമുണ്ട്. പപ്പടവും വേറെ തന്നിട്ടുണ്ട്. ചോറാണെങ്കിൽ വളരെ ക്വാണ്ടിറ്റി ഉണ്ട് താനും. അപ്പം ആദ്യം സാമ്പാർ പൊട്ടിച്ച് ഒഴിച്ചേക്കാം. അപ്പോൾ സാമ്പാർ പൊട്ടിക്കുന്നതിന് മുമ്പ് ചമ്മന്തി കൂട്ടി ഒരു വായ നുണ്ട് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ. ചമ്മന്തി, കുറച്ച് പയറ്, ഒരു പീസ് മീൻ വറുത്തത് എല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ചോട്ടെ. ഭയങ്കര വിശപ്പായിരുന്നു. ഇന്നൊരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം രാവിലെ ഫാസ്റ്റിങ്ങിലാണ് ഹോസ്പിറ്റലിൽ പോയത്. പോയിച്ച് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിശന്നപ്പം കുക്ക് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ഒരു പൊതിച്ചോറ് വാങ്ങിച്ചതാണ്. ഭയങ്കര വിശപ്പായിരുന്നതുകൊണ്ടൊന്നും നോക്കിയില്ല, ഭയങ്കര ഫാസ്റ്റിലങ്ങ് കഴിച്ചു. പക്ഷേ ചോറിൻ്റെ ക്വാണ്ടിറ്റി വളരെ കൂടുതലായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മളെ വീട്ടിൽ നമ്മൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്യുന്ന കഴിക്കുന്ന ടേസ്റ്റൊന്നും വന്നിട്ടില്ല. പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് കഴിക്കാം അന്നേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ ഒരു ചമ്മന്തിയാണല്ലോ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം. പിന്നെ ഇതൊരു ചേഞ്ച്. പിന്നെ നമുക്ക് ചില സമയത്ത് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സൗകര്യങ്ങളുള്ളത് വളരെ നല്ലതാണ്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ പൊതിച്ചോറ് വാങ്ങിച്ച് കഴിച്ചു. Thank God.